Sir, Suresh Gopi കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ഒരേ സമയം അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പോൾ ആശാ വർക്കർമാരുടെ സമരത്തിലുള്ള ഇടപെടലുകളൊക്കെ പ്രശംസിക്കപ്പെടുന്നുണ്ടെങ്കിലും പല ഘട്ടങ്ങളിലും താൻ ഇപ്പോഴും ഒരു I P എസുകാരനാണോ പോലീസുകാരനാണോ ഒരു തമ്പ്രാനാണോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് പലപ്പോഴും പെരുമാറുന്നത്. താൻ ജനങ്ങളുടെ വോട്ട് നേടിയെടുത്തൊരു ജനപ്രതിനിധി മാത്രമാണെന്നും അവരിൽ ഒരാളാണെന്നും അവർക്ക് എല്ലാവർക്കും കൂടി രാജ്യസഭയിലല്ലേ ലോക്സഭയിലോ പോകാൻ പറ്റാത്തത് കൊണ്ട് തങ്ങളിൽ ഒരാളെ തിരഞ്ഞെടുത്തതാണെന്നുള്ളൊരു അടിസ്ഥാന ബോധ്യം വന്നിട്ടില്ല. നമുക്കറിയാം, ഇരിങ്ങാലക്കുടയിൽ ഇപ്പോൾ കലുങ്ക് സഭ എന്ന് പറഞ്ഞിട്ട് നാട്ടുകാരെല്ലാം കൂടെ കൂട്ടിയുള്ള വർത്തമാനത്തിൻ്റെ ഭാഗമായി കൊച്ചുവേലായുധൻ എന്ന് പറഞ്ഞൊരു സാധാരണക്കാരൻ വന്ന് വീടിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് അപേക്ഷ കൊടുക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഇത് എനിക്ക് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. ഇന്നിപ്പോൾ മനോരമ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വാർത്തയനുസരിച്ച് ഒരു വയോധിക കരുവന്നൂർ ബാങ്കിലെ പണം എടുക്കുന്ന സാഹചര്യം ചോദിക്കുമ്പോൾ അത് മുഖ്യമന്ത്രിയോട് ചോദിക്കുമെന്ന് പറയുമ്പോൾ തിരിച്ച് അവർ ചോദിക്കുന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ അടുത്ത് എനിക്ക് പോകാൻ പറ്റുമോ, സാറിൻ്റെ അടുത്തല്ലേ തരണേ ചോദിക്കുമ്പോൾ എന്നാൽ പിന്നെ എൻ്റെ നെഞ്ചത്തോട്ട് കയറിക്കോ എന്ന് പറയുന്ന ധാർഷ്ട്യത്തോടെ സംസാരിക്കും. അതായത് ഇതേ അതിനുശേഷം ഈ കൊച്ചുവേലായുധന് വീട് വെച്ച് നൽകാമെന്ന് സി പി എംകാരൊക്കെ സമ്മതിക്കുന്നുണ്ട്. അത് അയാളൊരു പാർട്ടിക്കാരനാണ്. ഇത് രണ്ട് രണ്ട് വിഷയമാണ്. അതുകൊണ്ട് സുരേഷ് ഗോപി ഇടപെട്ടതുകൊണ്ട് കൊച്ചുവേലായുധന് വീട് കിട്ടിയെന്ന രീതിയിലൊരു നറേഷൻ ആണ് വരുന്നത്. ഇത്ര നേരം പാർട്ടിക്കാർ ഇയാൾ നോക്കിയില്ല എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ബി ജെ പി അനുഭാവികളായിട്ടുള്ള ആളുകളെല്ലാം ഇതിനെ എന്താ പറയുക ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്.
ന്യായീകരിക്കാൻ ശ്രമിക്കും.
ആ ന്യായീകരണം എന്നാലും വ്യക്തിപരമായി ഞാൻ മുഖവിലക്കെടുക്കാൻ സന്നദ്ധമല്ല എന്ന് മാത്രമല്ല, സുരേഷ് ഗോപി കാണിച്ചിട്ടുള്ളത് അഹന്തയും അഹങ്കാരവുമാണ്. ഇങ്ങനെയല്ല ജനപ്രതിനിധികൾ പെരുമാറേണ്ടത്. ഞാൻ പറഞ്ഞു, ഇങ്ങനെയുള്ള ആൾക്കാരെ ജയിപ്പിച്ച് വിട്ടിട്ട് ഉള്ള ആൾക്കാർ ഇനി അടുത്ത തവണ വോട്ട് ചോദിച്ച് ഇയാളെ കൂട്ടി വരുമ്പോൾ കല്ലെടുത്ത് എറിയുന്നൊരു സാഹചര്യത്തിലേക്ക് പോവും. എന്താണ് സാറിന് തോന്നുന്നത് ഈ വിഷയത്തിൽ?
അദ്ദേഹം ഒരു താരമായിരുന്നു, ആ താരമായിട്ടാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അദ്ദേഹം ആഗ്രഹിച്ചതും രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ഒരു എം പി ഒക്കെ ആയി വന്നിട്ട് താരമായിട്ട് തന്നെ നിന്നുകൊണ്ട് പ്രവർത്തിക്കാമെന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ പല പ്രവർത്തികളിലും വർത്തമാനത്തിലും അദ്ദേഹം ചെയ്തിട്ടുള്ള പറഞ്ഞിട്ടുള്ളത്, എനിക്ക് മന്ത്രിയൊന്നും ആകണ്ട, എനിക്കൊരു മൂന്നാല് മന്ത്രിമാരെ ഇങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ അവരോട് ഞാൻ പറയും, അതങ്ങ് ചെയ്തു കൊടുക്കുക. അതായത് ഡെലിവറിങ് അവർ ചെയ്തോണം, ഇദ്ദേഹം ഇങ്ങനെ ഡിക്ലെയർ ചെയ്യും. അപ്പം അദ്ദേഹത്തിൻ്റെ ഇനബിലിറ്റി അദ്ദേഹം തന്നെ പ്രൂവ് ചെയ്യാണ്. രാഷ്ട്രീയത്തിൽ ഡെലിവറി ഇങ്ങനെയാണ് പ്രധാനം. അതായത് ഞാൻ സ്വയം എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നതിലാണ് പ്രധാനം, അല്ലാതെ ഞാനൊരു കമൻറ്റ് ചെയ്ത് താങ്കൾ ഇത് ചെയ്തു കൊടുക്കുന്നതിൽ എൻ്റെ കഴിവൊന്നുമില്ല. മനസ്സിലായി? നമുക്കിപ്പോൾ എല്ലാവർക്കും അറിയാം കുറേ പ്രശ്നങ്ങൾ. അയാൾക്ക് വീടില്ല, ഇയാൾക്ക് പിന്നെ ആശുപത്രിയിൽ പോകാനുണ്ട്, മറ്റേ ആൾക്ക് പിന്നെ ദാരിദ്ര്യമുണ്ട്, ഇതൊക്കെ നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് വേറൊരാളെടുത്ത് താങ്കൾ ഇയാൾക്ക് വീട് വെച്ച് കൊടുക്കൂ, ഇയാൾക്ക് ദാരിദ്ര്യം മാറ്റി കൊടുക്കൂ, ഇയാളുടെ അസുഖത്തിന് ചികിത്സിക്കൂ എന്ന് പറയുന്ന ഒരു വർക്ക് ചെയ്യാനാണെങ്കിൽ നമുക്കൊരു എം പി ആവശ്യമില്ല.
അതെ,
അത് സ്വയമായിട്ട് അദ്ദേഹം ഏറ്റെടുത്ത് ചെയ്യുമ്പോഴാണ് എം പി എന്നുള്ള, അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറാണെങ്കിൽ പോലും ആ പഞ്ചായത്ത് മെമ്പറിൻ്റെ കടമ നിർവഹിക്കപ്പെടുന്നു. നിസ്വാർത്ഥ സേവനത്തിന് തയ്യാറാകാത്ത ആർക്കും പൊളിറ്റിക്സിൽ നിൽക്കാനൊക്കില്ല. അതിനകത്ത് ഒരുപാട് ബെനിഫിറ്റുകളുണ്ട് പൊളിറ്റിക്സിൽ, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ ബെനിഫിറ്റ്സ് എല്ലാം എൻജോയ് ചെയ്യുമ്പോഴും അല്പം നിസ്വാർത്ഥമായ സേവനത്തിനുള്ള മനസ്സ് ജനങ്ങളോട് ക്ഷമിക്കാനുള്ള ഒരു പിന്നെ ആത്മധൈര്യം, അതൊക്കെ അദ്ദേഹത്തിന് ആവശ്യമാണ്. അദ്ദേഹം ഒരു സിനിമാ നടനും ഒരു ആർട്ടിസ്റ്റും മാത്രമായി പലപ്പോഴും പ്രവർത്തിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കാണുമ്പോൾ അറിയാം. അദ്ദേഹത്തിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ശൈലി വെച്ച് അദ്ദേഹത്തിന് പൊളിറ്റിക്സ് പറ്റുമെന്ന് അദ്ദേഹം രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പേ ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പല സംവിധായകരും പല പിന്നെ സഹപ്രവർത്തകരും അദ്ദേഹത്തെക്കുറിച്ച് ചോദിക്കും. നല്ല മനുഷ്യനാണ്, പക്ഷേ ഇദ്ദേഹത്തിന് ആ നല്ല മനുഷ്യനാണെങ്കിലും അദ്ദേഹത്തിന് മൂഡ് മൂഡ് ഓഫ് വരുന്ന സന്ദർഭങ്ങളിൽ അദ്ദേഹം പ്രതികരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ചലച്ചിത്ര ഫീൽഡിലുള്ളവർക്കറിയാം. അപ്പം അവർ ചോദിച്ചിട്ടുണ്ട് ഇദ്ദേഹത്തിന് അതുകൊണ്ട് തന്നെ പൊളിറ്റിക്സിൽ ഷൈൻ ചെയ്യാൻ പറ്റുമോ? ചില സമയത്ത് വളരെ പെർഫെക്റ്റായിട്ട് അദ്ദേഹം സംസാരിക്കാറുണ്ട്, പ്രസംഗിക്കാറുണ്ട്, സഹായങ്ങൾ ചെയ്യാറുണ്ട്. അതേസമയം മൂഡ് മാറിക്കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്യുന്നത് മുഴുവൻ നെഞ്ചത്ത് കയറുന്ന ശൈലിയിലായി പോകാറുണ്ട്. അത് അദ്ദേഹത്തിന് നാട്യങ്ങളില്ലാത്ത ഒരു നടനാണെന്ന് പലരും പറയുമെങ്കിലും അത് രാഷ്ട്രീയത്തിൽ അത് ചേർന്നതല്ല. കാരണം രാഷ്ട്രീയത്തിൽ നമുക്ക് മറ്റുള്ളവരുടെ ഒരു ദൈന്യത കണ്ടെത്താൻ കഴിയുന്ന മനസ്സാണ് ഏറ്റവും പ്രധാനം.
ഇപ്പൊ കൊച്ചുവേലായുധൻ അയാൾക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള പ്രൊവിഷൻ ഒന്നും ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല. സംഘപരിവാർ അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ അനുകൂലിക്കുന്ന ആളുകൾ പറയുന്നത് തനിക്ക് എന്ത് ചെയ്യണമെന്നും തനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല എന്ന് സുരേഷ് ഗോപിക്ക് അറിയാമെന്നൊക്കെ പറഞ്ഞാണ് തന്നെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. ഇയാളൊരു എം പി ആണല്ലേ, അപ്പോൾ സ്വാഭാവികമായും ഇയാൾ വരുന്ന സമയത്ത്, കൊച്ചുവേലായുധൻ വരുന്ന സമയത്ത് ആ നിവേദനം ഒന്ന് മേടിച്ച് അതൊന്ന് വായിച്ച്, ചേട്ടാ നമുക്കിത് ശരിയാക്കാം, ഞാൻ നിന്നെ ബന്ധ എനിക്കിത്
അല്ലാതെ അദ്ദേഹത്തിന് അതിൻ്റെ പ്രൊസീജിയർ പോലും അറിയില്ല എന്നുള്ളതാണ്. ഇപ്പം ഒരു എം പിക്ക് ഒരു നിവേദനം തന്നു, അത് അദ്ദേഹം പറയുന്നത് എൻ്റെ കർത്തവ്യത്തിൽ പെട്ടതല്ല എന്നാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കർത്തവ്യപ്പെട്ടതല്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് അപ്പം തന്നെ ഒരു സൈഡിൽ എഴുതിയിട്ട് അദ്ദേഹത്തിൻ്റെ പി എക്കോ ആർക്കെങ്കിലും കൊടുക്കാം, ഇത് ഈ വേലായുധൻ കൊച്ചു വേലായുധൻ ജീവിക്കുന്ന പഞ്ചായത്തിലെ പ്രസിഡന്റിന് ഇത് ഫോർവേഡ് ചെയ്യൂ എം പിയുടെ കത്തായിട്ട്, അല്ലെങ്കിൽ ഇത് തദ്ദേശ സ്വയംഭരണ മന്ത്രിക്ക് ഫോർവേഡ് ചെയ്യൂ, എന്നിട്ട് വളരെ അർജൻറ്റായിട്ടുള്ള വിഷയമാണ് അങ്ങ് പരിഗണിക്കണം എന്ന് പറയൂ എന്ന് പറഞ്ഞൊരു കത്ത്. അല്ലെങ്കിൽ ജില്ലാ കളക്ടർക്ക്, ആ അദ്ദേഹം ഏത് ജില്ലയിലാണോ ആ ജില്ലയിലെ കളക്ടർക്ക് ഇദ്ദേഹത്തിന് എഴുതാം. ഏഹ് അദ്ദേഹത്തിൻ്റെ ഒരു കവറിങ് ലെറ്റർ മാത്രം മതി. ആ കവറിങ് ലെറ്റർ വെച്ചിട്ട് എഴുതി കൊടുത്താൽ മതി, ഇങ്ങനെ കൊച്ചു വേലായുധൻ ഒരാൾ എനിക്ക് ഒരു കത്ത് നൽകിയിരുന്നു, ഇത് കേന്ദ്ര ഗവൺമെൻറ് സ്കീമിൽപ്പെട്ടതോ അങ്ങ് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതല്ല, ഇത് സംസ്ഥാന ഗവൺമെൻറ് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഒക്കെ ചുമതലയിൽ ചെയ്യാൻ കഴിയുന്നതായതുകൊണ്ട് വേണ്ട രീതിയിൽ ഇത് ചെയ്തിട്ട് എനിക്ക് ഒരു റിപ്പോർട്ട് നൽകണമെന്നും കൂടെ എഴുതി അവരൊരു മറുപടിയും കൂടെ തരും. മനസ്സിലായില്ലേ? അത് അല്ലാതെ ചുമ്മാ ഫോർവേഡ് ചെയ്താലും കുഴപ്പമില്ല. ഇനി എനിക്കതിനൊരു റിപ്പോർട്ടും കൂടെ തരണം എന്ന് പറഞ്ഞാൽ ആ റിപ്പോർട്ടും കൂടെ കളക്ടർ തരാൻ അല്ലെങ്കിൽ ബാധ്യസ്ഥനാകും.
ബാധ്യസ്ഥനാണ്.
അപ്പോൾ ആ വിധത്തിൽ അത് കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് അറിയില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം അക്ഷമനായി എന്ന് പിന്നെ ക്ഷമയില്ലാത്തവനായി എന്നുള്ളതാണ്. ആ അക്ഷമനാകുന്നത് ഒരിക്കലും ഒരു രാഷ്ട്രീയ നേതാവിന് ഭൂഷണമല്ല. കാരണം ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ കഴിവുള്ളവനായിരിക്കണം രാഷ്ട്രീയക്കാരൻ. രാഷ്ട്രീയക്കാരന്
ഈ സമയത്താണ് ഉമ്മൻചാണ്ടിയുടെ ഒക്കെ വില നമ്മൾ
ഉമ്മൻചാണ്ടിയുടെ ഒപ്പം ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരേ സമയം രണ്ട് പേർക്ക് നിവേദനം പിന്നെ പിന്നെ മറുപടി കൊടുക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല.
ഉം.
ഇവിടെ ഇങ്ങനെ പേപ്പർ വെച്ചിട്ട് എഴുതിക്കൊണ്ടിരിക്കുക, ഇയാൾക്ക് വേണ്ട ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതാണെന്ന് എഴുതുമ്പം അവിടെ നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയോട് പറഞ്ഞുകൊണ്ടിരിക്കും, മറ്റേ കേസുണ്ടല്ലോ അത് ഡി ജി പിയെ വിളിച്ചിട്ട് ഒന്ന് പറഞ്ഞേക്കാം. നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. എനിക്കിത് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ വേറൊരു കാര്യം സംസാരിക്കാൻ പറ്റില്ല. ഞാൻ ഉമ്മൻചാണ്ടിയിൽ കണ്ട അത്ഭുതം അതാണ്.
ഉം.
താങ്കൾക്ക് പറ്റുമോ? ഒരിക്കലും പറ്റില്ല.
ഇല്ല.
കാരണം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിലേ ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഫോർവേഡഡ് ടു ജില്ലാ കളക്ടർ എന്ന് എഴുതുകയാണെങ്കിൽ അതിലേ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അത് അത് കഴിഞ്ഞിട്ടേ മറ്റേത് പറയാൻ പറ്റും. ഇത് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ പറയും.
ഉം.
അത് അത്ഭുതമാണ്. അത് ഉമ്മൻചാണ്ടി സാറിന് മാത്രമേ ആ ഒരു പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളൂ. അതിശയിച്ചു പോയിട്ടുണ്ട് അതിനെക്കുറിച്ച്. അത് അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഒരേ സമയം മൂന്ന് പേർക്ക് ഓർഡർ കൊടുക്കുക. അതുകൊണ്ടാണ് അമ്പത്തി അയ്യായിരം പേരെ അദ്ദേഹം മീറ്റ് ചെയ്തുകൊണ്ട് പിന്നെ അല്ല അഞ്ച് ലക്ഷം പേരെയൊക്കെ മീറ്റ് ചെയ്തുകൊണ്ട് അവർക്കെല്ലാവർക്കും ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന വേദികൾ ഓരോ ജില്ലയിലും ഉണ്ടാക്കിയത് അല്ലേ.
അതെ,
അഞ്ച് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം വരെ ആൾക്കാർ വന്ന സന്ദർഭങ്ങളുണ്ട് അദ്ദേഹത്തിന് മുമ്പിൽ. ആ അദ്ദേഹം ജനങ്ങൾക്ക് സഹായം ചെയ്യുന്ന സദസ്സുകൾ ഉണ്ടാക്കിയല്ലോ ഓരോ ജില്ലയിൽ.
ഞാൻ പുതുപ്പള്ളിക്കാരൻ, എൻ്റെ എം എൽ എ ആയിരുന്നു ഉമ്മൻചാണ്ടി. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കറിയാം, ഒരു ഞായറാഴ്ച അദ്ദേഹം നാട്ടിലെത്തുന്ന സമയത്ത് പേര് വിളിക്കും നമ്മളെ, എന്നെ നീ ഇന്നടത്തല്ലേ അല്ലെങ്കിൽ അതല്ലേ, നമ്മുടെ പേരും ആരാണെന്ന് അദ്ദേഹത്തിന് വ്യക്തമായി അറിഞ്ഞ് നമ്മളോട് സംസാ നടക്കുകയോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷെ നമ്മളോടുള്ളൊരു അപ്രോച്ച് അതൊരു രാഷ്ട്രീയക്കാരന് വളരെ പ്രധാനമാണെന്നാണ് വിശ്വസിക്കുന്നത്.
ആ ആ കാരണം
അതുകൊണ്ടാണ് കുഞ്ഞുകുഞ്ഞിനെ ആ സ്നേഹം മകനും കൊടുക്കുന്നത്.
അതെ അതെ
അല്ലാതെ ചാണ്ടിയുമ്മൻ ബഹുമെടുക്കനായതുകൊണ്ടല്ല. നേരെ തിരിച്ച് ഇദ്ദേഹം ചെയ്തിരുന്ന ഒരു പ്രവൃത്തി അയാളോടുള്ള സ്നേഹവും ആദരമാണിക്കുന്നത്.
അയാൾ സ്നേഹം കാണിക്കുകയും അത് മറ്റേ നിന്ന് ഭാവിയിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തുകൊണ്ടാണ് അത് ചെയ്യുന്നത്.
ഉം. അതെ അതെ.
അതിൻ്റെ കാരണം ഇതാണ്, ഒരു രാഷ്ട്രീയക്കാരന് ഏറ്റവും പ്രധാനം വേണ്ടത് ചെയ്തു കൊടുക്കലല്ല, താൻ ഒപ്പമുണ്ട് എന്നൊരു ഫീൽ കൊടുക്കലാണ്.
ഉം.
അല്ലാതെ നമുക്കെല്ലാം ചെയ്യാൻ കഴിയില്ല. നമുക്ക് പിന്നെ ഈ രാജ്യത്ത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ട്. ആ ജനങ്ങൾക്ക് മുഴുവൻ പിന്നെ പാലും തേനും ഒഴുക്കാൻ ഒരു ദൈവത്തിന് പോലും കഴിയില്ല. കാരണം പലവിധ ഡിസ്ക്വാളിഫിക്കേഷൻസും കഴിവ് കുറവുകളും ഒക്കെ പലർക്കും കാണും. അപ്പോൾ ചിലരെ നമുക്ക് എത്ര ഉയർത്താൻ ശ്രമിച്ചാലും ഉയർത്തണം. ലോട്ടറി കിട്ടിയിട്ട് ലോട്ടറി ടിക്കറ്റ് കിട്ടിയിട്ട് പിച്ചക്കാരനായിട്ട് അഞ്ച് വർഷം കഴിഞ്ഞ് നടക്കുന്ന എത്രയോ പേരുണ്ട്. കാരണം അത് കൈകാര്യം ചെയ്യാൻ പഠിക്കണം.
ഉം.
അപ്പോൾ നമ്മുടെ കഴിവുകൾ കഴിവുകേടുകൾക്ക് അനുസരിച്ചാണ് നമ്മുടെ ജീവിതം വരുന്നത്. അപ്പം പലർക്കും പല ബുദ്ധിമുട്ടുകൾ വന്നെന്നിരിക്കാം. പക്ഷേ അവർ നമ്മളെ സമീപിക്കുമ്പോൾ അവരെ ചേർത്ത് പിടിക്കാൻ കഴിയുക എന്നുള്ളത് രാഷ്ട്രീയക്കാരന് വളരെ പ്രധാനമാണ്. ശരിക്കും പറഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥരും അങ്ങനെ ചെയ്യണമെന്നാണ്. നമ്മളൊക്കെ സർവീസിൽ കയറുമ്പോൾ ആദ്യം പഠിപ്പിക്കുന്നത് പണ്ടൊക്കെ, ഇപ്പോഴല്ല, പണ്ടൊക്കെ പഠിപ്പിക്കുന്നത് അതാണ്, ആരോടും മോശമായി പെരുമാറരുത്, നിങ്ങൾക്ക് കഴിയില്ലെങ്കിലും നോക്കാം, നാളെ വാ, അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വാ എന്ന് പറഞ്ഞ് സാന്ത്വനം കൊടുത്ത്, അല്ലെങ്കിൽ ഇത് ഇവിടെയല്ല മറ്റു സ്ഥലത്താണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞ് അവരെ നൽകേണ്ട സേവനം കൊടുത്ത് അല്ലെങ്കിൽ ആശ്വാസം കൊടുത്ത് വിടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ആ ആശ്വാസം കൊടുക്കാൻ കഴിയാത്ത M P, M L A, panchayat member ഒന്നും ജനങ്ങൾക്ക് യോജിക്കില്ല. ഇത് അവരെ മാത്രമല്ല അവരുടെ പാർട്ടിയും കൂടെ അവർ കുഴിയിൽ ചാടിക്കുന്ന അതായിട്ട് മാറും. കാരണം ഒരു റോൾ മോഡൽ ഇപ്പോൾ തിരുവനന്തപുരം കേരളത്തിനാകെ കിട്ടിയ ഒരു എം പിയാണ്, ബി ജെ പിയുടെ എം പിയാണ് സുരേഷ് ഗോപി.
ഉം.
സുരേഷ് ഗോപിയുടെ പ്രവർത്തനം എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അത് തെറ്റായി പോയി കഴിഞ്ഞാൽ ഇപ്പം മീഡിയ അദ്ദേഹത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ മീഡിയ ഉണ്ടാ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ്? പ്രശ്നം ഉണ്ടാക്കാൻ ഒരു സാധനം അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വീഴുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ നിന്ന് വരുന്നതുകൊണ്ടാണ്. അത് അദ്ദേഹം കെയർഫുൾ അല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇമോഷൻസ് പലപ്പോഴും പബ്ലിക്കിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിലായി പോകുന്നു. അപ്പോൾ അദ്ദേഹം പലപ്പോഴും ഒരു താരമായി തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രോബാക്ക് എന്നുള്ളതാണ്. അത് തുടർന്നാൽ ഇനിയും ഇതൊക്കെ തന്നെ ആവർത്തിക്കും. അത് ആ പാർട്ടിക്കും ആ പാർട്ടി പ്രതിനിധാനം ചെയ്യുന്ന പിന്നെ മറ്റുള്ള വ്യക്തികൾക്കുമൊക്കെ ഭാവിയിൽ അത് ദോഷമായി തന്നെ വരും.